മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന് തുടക്കമായി. നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, സെമിനാർ, കരിയർ പേപ്പർ അവതരണം, പരീക്ഷകൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പ്രദർശനം. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകർ അവരുടെ ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ സ്വയം തെരഞ്ഞെടുക്കണം ഏത് വിദ്യ അഭ്യസിക്കണമെന്നുള്ളത്. ഇന്ന് ലോകത്ത് അറിവിന്റെ വലിയൊരു സാമ്രാജ്യം തന്നെ ഉയർന്നു വരികയാണ്. പഴയ കാലത്ത് അറിവല്ല നമ്മുടെ കയ്യിലുള്ളത്. രക്ഷകർത്താക്കളുടെ കയ്യിലുള്ള അറിവ്, അധ്യാപകരുടെ കയ്യിലുള്ള അറിവ് ഇന്നലത്തെ അറിവാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്നത് നാളത്തെ അറിവാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അധ്യാപകരുടെ ജോലി കുട്ടികളെ പഠിപ്പിക്കലല്ല. വെറുതെ ഞെട്ടണ്ട. അധ്യാപകരുടെ ജോലി വിദ്യാർത്ഥികളെ അറിവുൽപാദകരാക്കി മാറ്റുക എന്ന ജോലിയാണ്. ഞാൻ ഈ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകം നിർമ്മിക്കുന്ന സർക്കാർ കമ്മിറ്റിയിലെ ഒരു അംഗമാണ്. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള പാഠപുസ്തകങ്ങളുടെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പതിനൊന്ന് പന്ത്രണ്ട് കൊടുത്തു കഴിഞ്ഞു. പതിമൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേരളത്തിൽ പാഠപുസ്തകം പരിഷ്കരിക്കുന്നത്. ആ പാഠപുസ്തകം അപ്ഡേറ്റ് ചെയ്യപ്പെടണം. അധ്യാപകരെ സംബന്ധിച്ച് പതിമൂന്ന് വർഷമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ സിലബസാണ്. പതിമൂന്ന് വർഷത്തിന് മുമ്പുള്ള നോളജ് അല്ല അവർക്കിപ്പോഴുള്ളത്. അതുകൊണ്ട് ഓരോ വർഷവും പാഠപുസ്തകം അപ്ഡേറ്റ് ചെയ്യപ്പെടണം. ഈ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതിന്റെ ഇടവേളകളിൽ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ആധുനിക ജ്ഞാനം പകർന്നു കൊടുക്കാൻ അധ്യാപകർ ബാധ്യസ്ഥരാണ്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം academic joint director doctor Shajida S വിശിഷ്ടാതിഥിയായി. ശാസ്താംകോട്ട block panchayat president R Sundaresan, higher secondary വിഭാഗം തിരുവനന്തപുരം ആർ ഡി ഡി കെ സുധ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ അംബിക റോബർട്ട് മിനി ദിശ പദ്ധതി വിശദീകരണം നടത്തി. P Geethakumari, T Sreelekha, Amruthakumari, S Prabhakumari, Paul Antony, L S Jayakumar, Kashmir Thomas, Mathew Prakash, V Sankaran Potti, S Lekha, G Praseetha, V Ajith Kumar, Anila Sreejith, K K Unnikrishnan, Unnikrishnan Unnithan തുടങ്ങിയവർ പങ്കെടുത്തു. നെടിയവിള V G S S A H S എസിലാണ് expo സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലിന് സമാപിക്കും. News bureau, Sasthamkotta.